തങ്ങൾ മുട്ടി വാതിലടില്ല, എന്ത് ചെയ്യും മല്ലയ്യ? ഇത് പിടിച്ചെടുക്കേണ്ട ഗതികേട് വന്നു എനിക്ക്. ഇതാ കഞ്ഞി, ഇതാ കഞ്ഞി കുടിക്കുന്നു.
ഭയങ്കര ടേസ്റ്റ് സത്യം പറയട്ടോ. ഇതിന് ആരാ കഞ്ഞിന്ന് പേരിട്ടുന്നോ?
ആ
ഇരുപത് കിലോമീറ്റർ ഉണ്ട്. ഫോട്ടോഷൂട്ടിന് പറ്റിയത് എന്തത്? എന്താ
ചെമ്പോ ചേമ്പിൽ വർത്താനം പറഞ്ഞു.
തിന്നാള് തിന്നു, യാത്രയിൽ തിന്നുകൊണ്ടേ പോണം, ആസ്വദിച്ചു പോണം. മലനിരകൾ ആസ്വദിച്ച് അങ്ങനെ തിന്ന് തിന്ന് പോണം.
മനുഷ്യന്മാരെ കണത്ത് കൂട്ടില്ല, പശുക്കളെ ടൈപ്പാണെന്ന്. വീട്ടിലുള്ള ബാക്കിയൊക്കെ നമ്മള് കൊടുക്കല്ലേ.
വലിക്കണൊക്കെ കൊള്ളാം, സംഗതിയൊക്കെ ശരിയാണ്.
മോനെ മജ മജ.
ഇപ്പത്തെ പ്രശ്നം എന്താ?
ഇപ്പൊ കബാബ് എന്തെങ്കിലും തിന്നണം.
തൊള്ളായിരം റുപ്യക്ക് ഇപ്പൊ തിന്നു.
എടാ ഞങ്ങൾ രണ്ടാളും പോരാൻ വരെ നമുക്ക്
തൊള്ളായിരം റുപ്യക്ക് ഇപ്പൊ തിന്നു.
ചോയമാരൊന്നുമില്ല.
ഇനിതാ തിന്നണം.
ഇനിയും വേണം, ഇനി നടന്നു നിന്നണം. Good morning guys. അപ്പോൾ ഇന്ന് ഡേ നയൻ. പിന്നെ ഒരുപാട് സംഘട്ടനങ്ങളിലൂടെ കടന്നു വന്ന് ഇന്നലെ നല്ല പനി പനിച്ച് ഇന്നിപ്പോൾ ഒന്ന് റെഡിയായി വരികയാണ്. കാരണം നമ്മൾ ടൈമിങ് വെച്ച് ടാബ്ലറ്റ്സ് ഒക്കെ എടുത്ത് ഒന്ന് റെഡിയാക്കി വന്നിട്ടുണ്ട്. പക്ഷെ നമ്മുടെ ഇന്നത്തെ പ്ലാൻ എന്ന് പറഞ്ഞാൽ LADAKH TO പാങ്കോങ് ലേക്ക് ആയിരുന്നു. അതായത് നമ്മളെ ത്രീ ഇഡിയറ്റ്സിലൊക്കെ ക്ലൈമാക്സിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലമാണ്. പക്ഷേ ഇവിടുന്ന് ഒരു two hundred two ten kilometres അങ്ങോട്ടും തിരിച്ചിങ്ങോട്ടും ഏകദേശം ഒരു five hundred kilometre up and down ഉള്ളതുകൊണ്ട് തന്നെ ലോങ് ട്രാവലും എക്സ്ട്രീം തണുപ്പുമാണെന്നാണ് അവിടെ കിട്ടിയ ന്യൂസ്. അപ്പോൾ അത് തൽക്കാലം നമ്മുടെ ടീംമേറ്റ്സ് വേണ്ടാന്ന് വെച്ചു, എനിക്ക് വേണ്ടി. ഞാൻ ഓക്കെയാണെന്ന് പറഞ്ഞു, പക്ഷേ ഒരു റിസ്ക് എടുക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ഇന്ന് ഇവിടുന്ന് ലഡാക്കിൽ നിന്ന് വെക്കേറ്റ് ചെയ്ത് നേരെ കാർഗിലിലേക്കാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാർഗിലേക്കായിരിക്കും ഇൻഷാ അല്ലാ പോവണം.
Good morning കുട്ടി.
Good morning. ഇതെന്തത് മധുസൂദനൻ മിൽക്കിൻ്റെ പരസ്യോ?
അതായത് മിൽക്ക് ചായ, രാവിലത്തെ മോർണിംഗ് ചായയും പ്രോട്ടീനും,
അടി തുടങ്ങി.
പ്രോട്ടീൻ ഷേക്കും റിച്ച് ഇൻ പ്രോട്ടീൻ വേണം നമുക്ക്.
അതാണ് പരിപാടി.
ഇവിടെ ബുഫേ ഒക്കെ കാണുന്നുണ്ടല്ലോ.
ബുഫേന് പാത്രമുള്ളൂ,
ഓംലേറ്റ് മാത്രം.
ഓൺലി the പാത്രം.
ഇത് മാത്രം
ഇതാ കഞ്ഞി, ഇതാ കഞ്ഞി കുടിക്കുന്നു.
രാവിലെ തന്നെ കഞ്ഞി.
എന്താ എവിടുന്ന് കിട്ടടാ എനിക്കിങ്ങനെ?
ഇപ്പൊ എന്താ പാട്?
കഞ്ഞിക്ക് ഭയങ്കര ടേസ്റ്റ് സത്യം പറയട്ടോ. ഇതിന് ആരാ കഞ്ഞിന്ന് പേരിട്ടുന്നോ?
ആ
ഇല്ല,
നല്ല പേരിടുന്നല്ലേ.
എങ്ങനോ ഇടങ്ങാറായിട്ട് കുടിക്കണില്ലേ?
സൂപ്പർ സാധനം.
ഏ ഇത് വേണോ? പ്രോട്ടീൻ വേണോ? ഉണ്ടോ?
പ്രോട്ടീൻ ആണ്, പ്രോട്ടീൻ നമ്മൾക്കുള്ളൂ മാത്രം. പ്രോട്ടീൻ ഡൈജസ്റ്റ് ആവില്ല പെട്ടെന്ന്, സ്ലോ ഡൈജസ്റ്റ്.
വേണ്ടല്ലേ?
ഒന്നും വേണ്ട.
ഓക്കെ. കാർഗിൽ വൈ ശ്രീനഗർ.
കാർഗിൽ വൈ ശ്രീനഗറിലേക്ക് പോയിക്കൊണ്ടിരിക്കട്ടെ.
അല്ല, ഇയാളെ ബോംബെ കൂടെ പോരുന്നത്.
റോഡ്സ് ഞാൻ കാണിച്ചത് നോക്കി നിങ്ങള്.
നിങ്ങളെ
ആ
റോഡ് ഞാൻ കാണിച്ചു തരാം, ഇത് നോക്കി നിങ്ങള്.
ബോംബെ കൂടെ പോയ ഹൈദരാബാദ് എത്തൂലായിരുന്നു
എത്തൂലല്ലോ, ബോംബേന്റെ ഔട്ടർ കൂടെ ഇങ്ങനെ പോകും.
ആ
ഊ വിജനമായ റോഡ്, ഫുള്ള് മല. മല
ആ വരൂല,
ഉണ്ടല്ലോ, ആർക്കാ ബോംബെ ഉണ്ട്?
എപ്പോഴും കഴിഞ്ഞിട്ടില്ല ചേട്ടാ, കംപ്ലീറ്റ് മലയാണ്.
ബോംബെ ആർക്കും വേണ്ട.
Full military. Military ഉള്ളതുകൊണ്ട് ഞാൻ വല്ലാണ്ട് വീട് എടുക്കാതിരുന്നത്. രസമുണ്ട് കേട്ടോ കാണാൻ, നല്ലൊരു ഭംഗിയുണ്ട്, ആസ്വാദനാണ്.
ആസ്വദിച്ചു വരണം അല്ലേ? ആസ്വാദനം വേണം. ആസ്വാദനം എന്താണ് അതിനൊരു ഇത് വരുമല്ലോ, ആസ്വാദന ഇച്ഛാശക്തി.
ആസ്വാദനത്തിനാണ് കായി. അപ്പം നമ്മൾ കാർഗിലേക്ക് പോകണല്ലേ, ജമ്മു.
കാർഗിൽ, ജമ്മു കാർഗിൽ.
അപ്പോൾ ഒരു ആർമീൻ്റെ അടുത്ത് ഒരു ആർമിക്കാരുടെ കഫേ കണ്ടു.
വെജി മോമോസ്.
വെജി മോമോസ്, വെജി മോമോസ്.
എപ്പോഴും മുപ്പാം തീയതിയാ ദീപാവലി.
എന്താ?
രാവിലെ അല്ല, എന്തോ പ്രശ്നം ഉണ്ടെന്നാ പറഞ്ഞത്. ആകെ സീനാണ് ഇവിടെ, ഫുള്ള് ബന്ധാക്കണം എന്നാ പറഞ്ഞത്.
ആ, അതുകൊണ്ട് ഇവിടുന്ന് എല്ലാവരും പോണ,
ഫുള്ള് സാധനം ബന്ധാക്കി അല്ലാതൊന്നും അറിയില്ല. എന്തോ ഒരു സീനുണ്ട്. മൊത്തം പട്ടാളക്കാരൻ കണ്ടില്ല, അവര് പോവാണ്.
എല്ലാവരും ഈ ശ്രീനഗർക്ക് പോകണമെന്നുണ്ട് എല്ലാവരും. എന്താ വണ്ടി ഒന്ന് കാണിച്ചു കൊടുക്കാം.
ബാത്റൂമിൽ പോവാണ് ഗൈസേ, ബാത്റൂമിൽ പോവാണ് കേട്ടാ.
ഇരുന്നിട്ട് നടക്കാം. ക്യൂ അവിടെ വരിക്ക് ഇതാണ് വീടെടുത്തോ.
ക്യൂ ആണ് ആദ്യം കാക്കേ, പിന്നെ ഷെബിയ.
അടിയില്ല, ഒരു മിനിറ്റ്.
ആ പിന്നെ ഇങ്ങോട്ട് കിട്ടൂല കേട്ടോ.
അത്ര മതി, ആരും വരുന്നില്ല.
പിന്നെ കിട്ടൂല കേട്ടോ, പിന്നെ കിട്ടൂല.
ഇത് അടിനൊന്നുമില്ല.
ഞങ്ങളെ സൗണ്ട് ഇല്ലാത്ത ഊറിക്കോളെ, അത് കുഴപ്പമില്ലല്ലോ.
നിൽക്ക് ഞങ്ങളെ ഒരു മിനിറ്റ്. ഇതടിയില്ല, ഇതടിയില്ല.
അങ്ങനെയൊക്കെ തന്നെ ഉണ്ടാവും.
തണുത്തിട്ട് വിസ്താരം വെച്ചിട്ടുണ്ട്. തങ്ങൾ തൂറാൻ മുട്ടി വാതിലടില്ല. എന്ത് ചെയ്യും മല്ലയ്യ? ഞങ്ങള്
നല്ല വൃത്തിയുള്ള ബാത്റൂം.
വാതിൽ ആടേണ്ട ഞങ്ങളോട്
ഞങ്ങൾ പിടിച്ച ഞാൻ ഞാൻ നിന്നോട് പറഞ്ഞാണ്, ഞാൻ പിടിച്ചതാ.
കുറ്റിയില്ലേ? ഇത് കുറ്റിയില്ല.
അപ്പൊ നിങ്ങൾക്ക് പറ്റൂല.
സംഗതി ഇന്ത്യനാണ്, സംഗതി ഇന്ത്യൻ.
നിങ്ങൾ വേണ്ട, നിൽക്കണ്ട.
പക്ഷേ ഡോർ ലോക്കാണ്.
എന്ത് ചെയ്യും?
അയ്യോ സൗണ്ട് ഉണ്ടാക്കില്ല നിങ്ങളെ.
വിശ്വാസം, നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടോ?
ഇതിൽ നിന്ന് വെള്ളമെടുത്ത് കൊണ്ടുപോകണം കേസ്. ഇതിൽ നിന്ന് വെള്ളമെടുത്ത് അവിടെ പോയാണ്ട് കാര്യം സാധിക്കണം.
അല്ല, അങ്ങനെയല്ല, ഞാൻ പിടിച്ചത് നിങ്ങൾക്ക് അങ്ങനത്തെ ഒരു തന്നെ.
ക്യാമറ.
ബൈ ദാ കാവലിരിക്ക.
ഇതിന്റെ ഒരു അവസ്ഥ വെച്ചൊക്കെ
അയ്യോ, അതൊന്നും എടുക്കല്ലേ.
ആ അതൊന്നും
കിട്ടു.
ഇതെന്താ ഇരിക്കണേ?
ചെറുതായിട്ട് അത് എപ്പോഴും എടുത്ത്
ഇത് പിടിച്ചെടുക്കേണ്ട ഒരു ഗതികേട് വന്നു എനിക്ക്.
സൗണ്ട് ഉണ്ടായിരുന്നിട്ടാ.
ചക്കരൊക്കെ ഒന്ന് പിടിക്കുക, മൂത്രേ കിടക്കും. നിങ്ങൾ പാതി പിടിച്ചു.
ഈ അജ്മലിൻ്റെ ഒരു സ്നേഹം, മൃഗസ്നേഹി എന്നൊക്കെ പറഞ്ഞ
നിലത്ത് വീണില്ല. ജമ്പ്
ക്യാച്ചിങ് ഒക്കെ.
കഴിഞ്ഞിട്ട് അത്രേ ഉള്ളൂ. ഇരുപത് റുപ്യന്
പറ്റുമോ വെറുതെ നിൽക്കണ.
ഇരുപത് റുപ്യ
ഓ ഒന്നും കൂടി വാങ്ങി കൊടുക്കേനെ.
എന്നാ വാങ്ങിക്കൊള്ളോ.
ചായ. അതും ചെരിച്ചാളെ, ഇതിൽ ചായ ഉണ്ട് കേട്ടോ, ഒന്നും കൊണ്ട് ചെരിച്ചാൽ മതി.
എന്നാ ഇരുപത് ഉറുപ്പിക കൊടുത്ത് എന്നാ എന്നാ അത് കൊണ്ടുവന്നു.
അങ്ങനെ ചെരിച്ചു പിടിച്ചാൽ മതി. ഇതെന്താ സംഭവം? Photo photo.
ഇതെന്താ പരിപാടി?
എന്ത് പരിപാടി?
പ്രൊഫഷണൽ ഫോട്ടോഗ്രാഫർ ഷബീർ തൈക്കാട്.
പ്രൊഫഷണൽ
കഴിഞ്ഞാ?
പോണ വഴിക്ക് കണ്ടതാണ്. എന്താ സംഭവം എന്നൊന്നും അറിയില്ല. അവരെന്തോ ഒരു ഉത്സവമാണ് തോന്നുന്നുണ്ട്. കഴിഞ്ഞു.
പരിപാടി കലാസ് ഓക്കെയാ, കലാസ് കഴിഞ്ഞു.
കഴിഞ്ഞല്ലോ. ആന്ന്
നമ്മൾ ലഞ്ചിനൊരു സ്ഥലത്ത് ഇറങ്ങിട്ടാ, പത്മ നുർബിൽ പത്മ നുർബു ഗസ്റ്റ് ഹൗസ്. ഇവിടുത്തെ പണിക്കാരനായാ. എന്താ ഇത് നമുക്കുള്ള കഞ്ഞി. ഞാൻ ഇപ്പോ ഞാൻ ഇപ്പോ ഫുള്ള് കഞ്ഞിക്കാരനായി.
കഞ്ഞി വേണ്ട, ഒരു റൈസ് മതി. ഇനി എഗ് റൈസ്, രാജ്മാ കാലി റൈസ്.
I തങ്ങൾക്കാണ് ഇപ്പൊ മുതലായത്. എന്തൊക്കെയാണ് റൈസും അല്ല രാജമാന്ന് കേൾക്കുമ്പോഴേ എനിക്ക് പേടിയാണ്.
രാജമ്മാവ്
ഇപ്പോ എനിക്ക് കഞ്ഞി മതിയോ? കഞ്ഞി. നമ്മള് കാർഗിൽക്ക് എത്തിയാ?
ആ കാർഗിലെത്തുന്നു ഇനി കുറച്ചുകൂടി
കാർഗിൽ കഴിഞ്ഞ് ഏഴ് കിലോ
കാർഗിൽ ബോർഡർ മറ്റൊരാ പോണു, പോലീസ് മറ്റേ പട്ടാളം ആർമി ഫുള്ളതാ പോണു.
ഓരോ മൊത്തം ഓട്ടേക്കണ്ടേ
ആ ഞാൻ വല്ല മൊത്തം അവിടേക്കാണ്.
ഇനി കാക്കക്കെന്താ?
അത് കഞ്ഞിയാ?
കാക്ക പ്ലെയിൻ ത്രീ
നമുക്ക് നമ്മള് നിങ്ങളെ മാതിരി
വയ്യോ കഞ്ഞി. സമയം നാല് മണി.
നാല് മണിയായിട്ടുള്ളൂ.
നാല് മണി.
കാർഗിൽ എത്താൻ ഒരു ഇരുപത് കിലോമീറ്റർ.
ആ ഇരുപത് കിലോമീറ്റർ ഉണ്ട്. ഫോട്ടോഷൂട്ടിന് പറ്റിയത് എന്തത്?
പറ്റിയല്ലേ?
എന്താ സംഭവം?
ഒന്നുമില്ല, വെറുതെ നിങ്ങളെന്ത് പണി അതിൻ്റെ കൂടെ ക്യാമറ വാങ്ങാം.
ഫോട്ടോ എടുത്ത് ഫോട്ടോ എടുത്ത ആവേശത്തിൽ ഏ ഞങ്ങളൊരു ഫോട്ടോഷൂട്ടിന് പറ്റി എന്ത് കണ്ടാലും അപ്പം നിർത്തും. മുബാറക് ജി പോസിങ്ങിലാണ്. ആണ് ഞങ്ങളെ ക്യാമറാമാനോൻ ഷബീർ തൈക്ക. വാ കണ്ടില്ല,
സൈഡ് പോയി
സെറ്റ്.
അതിന്റെ പോസാട്ടാ.
എന്താ എന്താ പ്രശ്നം? എന്താ
പ്രശ്നമൊന്നുമില്ല, ആകെ ബിസ്ക്കറ്റ് ഞാനാണ് സാധാരണ പൊട്ടിക്കല്.
ബിസ്ക്കറ്റ് കൊടുത്തില്ല.
ഇവിടുന്നാണ് വരല്.
ആ ഇയാളിപ്പോ എന്തോ ഒരു ഇത്.
കമ്മിറ്റി അപ്രൂവൽ അപ്രൂവൽ കമ്മിറ്റി മാറിയാ?
അപ്പൊ
അപ്രൂവൽ കമ്മിറ്റി മാറിയില്ല, അപ്രൂവൽ തരുന്നില്ല.
ആ ഇവിടെ തരി
ഇങ്ങോട്ടടി ആദ്യം.
ഏ
ഏതാ ബിസ്ക്കറ്റ്? ഏതാ?
ഞാൻ തരേ ആകെ ഞാൻ തന്ന ആകെ തട്ടും.
ബിസ്ക്കറ്റ് നമ്മളെ ചീസ്.
മാൽക്കിസ്റ്റ് ചീസ്. ഓ ഒന്ന് രണ്ട് ദിവസം ഞാൻ തിന്നിട്ടാനല്ല, എൻ്റെ
ആ
അങ്ങനത്തെ നല്ല കാര്യങ്ങൾ.
ഹാലത്ത് ബൗത്ത് ഖറാബ് ആയതുകൊണ്ട്.
ഇതാ പിടിക്കേ ഇല്ലേ?
ആ എവിടെ
ഇതിന് ഡാമേജ് ഒക്കെ ഉണ്ട് കേട്ടോ, എനിക്ക് വേറെ തരേണ്ടി വരും.
ആ
അജ്മൽ കൊടുക്കി.
കാർഗിൽ പിന്നെ എത്ര? മുപ്പതോ ഇരുപതോ?
ആണ്ട് എടുത്തോട്ടെ. വണ്ടി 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 വണ്ടി.
ഇരുപതൊക്കെ ഉണ്ടാവുള്ളൂ വണ്ടി വന്ന്.
എന്തുണ്ടിയാ ഞാൻ കാണുന്നുണ്ട്.
ആ അത് കണ്ടുണ്ട്, കാണാൻ എല്ലാം കാണാൻ എല്ലാം കാണും.
ഇരുപത് കിലോമീറ്റർ ഉണ്ട്.
ഓടെ പന്നി
ആരാ പോവാനുള്ളൊരു പെക്കുളിന്ന്. ഞങ്ങക്ക് ധൃതില്ലല്ലോ, ഞങ്ങക്ക് പേടില്ലല്ലോ. അങ്ങനെ കാർഗിൽ അങ്ങാടി അല്ലേ, ജമ്മു കാശ്മീർ.
കാർഗിൽ പീടി കാർഗിൽ അങ്ങാടിന്ന് ആപ്പിൾ വാങ്ങാൻ പോയിക്കാണ്.
ആപ്പിൾ അവിടെ കുറേ ഫ്രൂട്ട് ഷോപ്പുകൾ നേരെ നേരായിട്ടുണ്ട് കേട്ടാ.
ആപ്പിള് കണ്ട പിന്നെ ആ അതാ പിന്നെ ഇങ്ങനെ
അപ്പോൾ ഇതിന് ചങ്ങായി സൈഡാക്കി, ഇവിടെ ആകെ ലോക്കാക്കുകയും ചെയ്ത്. അപ്പോൾ ആപ്പിൾ വാങ്ങാൻ സക്കരിയാക്കാനെയും ഷബീറിനെയും വിട്ടൊക്കെയാണ്.
ചെങ്ങായിമാർ ഇതിന്റെ ബാക്കിൽ നിന്ന് ഇങ്ങനെ ഓണടിക്കാണ്. പോയാ പോരെ, ഞാൻ ഇവിടെ സൈഡാക്കിയില്ലേ?
ആപ്പിളും പഴമൊക്കെ വേണം, ഫ്രൂട്ട്സ് കിട്ടണില്ല.
ഈ ചെങ്ങായിമാർ പോയാൽ ശരിയാവില്ല, ആവശ്യമുള്ള സാധനം വാങ്ങൂല, ചെറുതെന്തേലും വാങ്ങിയിട്ട് വരും.
അള്ളാഹുമ്മ സല്ലി. എന്നപ്പോൾ കഴിഞ്ഞു കഥ.
അല്ല നിങ്ങൾ പോണ്ട
നിങ്ങൾ പോണ്ട, നിങ്ങൾ പോയാൽ കട മൊത്തം കാലിയാവും.
അല്ല
തങ്ങളാ, നമ്മള് ഒരാഴ്ചക്ക് വാങ്ങാനല്ല, ഒരു ദിവസത്തിന് വാങ്ങാനാണ്.
നമ്മക്കാണ്ട് വാങ്ങിയാ തിന്ന് തിന്ന് പോവാലോ.
തിന്ന് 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 ചോദിച്ചു ചോദിച്ചു പോവാം.
എന്നോ വാങ്ങിയ ബിസ്ക്കറ്റ് ഇന്നാണ് തീരുന്നത്.
നിങ്ങൾ ഇങ്ങനെ എടുത്ത് വെച്ചിട്ട് ഇത് തരണ്ടേ?
ഞാൻ എടുത്ത ചിപ്പടാണ് ഇതിൻ്റെ ഉള്ളിലാണ്. നിങ്ങൾ നോക്കിയ ചേമ്പിൽ അർത്താനം പറയരുത്.
നിങ്ങൾ തരണ്ടേ? നിങ്ങൾ എന്താ നിങ്ങൾ എന്തെങ്കിലും ഇങ്ങനെ അപ്രൂവൽ ആക്കിയാ ഇത് തിന്നാനല്ലേ വാങ്ങിക്കണേ, തീർക്കണ്ടേ ഇത്?
ചെമ്പജോ ചെമ്പജോ ചേമ്പിൽ അർത്താനം പറയരുത്.
പിന്നെ ഇതിങ്ങനെ തീർക്കണ്ടേ? ഫുഡാണെ വാങ്ങിയാ തിന്നാനും അയക്കൂല. ഇങ്ങനെ കുറെ ദിവസം ഡയറ്റ് ഡയറ്റ് കൊടുക്കും. യാത്രയിൽ ഡയറ്റ് ഒന്നുമില്ല ഭായി.
അല്ല ചെങ്ങയ്യ, അങ്ങനല്ല ചെങ്ങയ്യ, നിങ്ങൾ അവിടെ നിങ്ങൾ കാണുന്ന ഹോട്ടലിൽ കയറി തിന്നുണ്ട്, പിന്നെ പുറമെ ഈ ബിസ്ക്കറ്റ് ഒക്കെ തിന്നാണ്.
അത് തിന്നാണ്ടേ പിന്നെ എന്തിനു വാങ്ങിയതാ? കാണാൻ വാങ്ങിയതാ?
എന്താ ഊതാണ് നിങ്ങൾ റബ്ബേ, എന്ത് പള്ളയത്.
തിന്നാളെ തിന്നോ. യാത്രയിൽ തിന്നുകൊണ്ടേ പോണം, ആസ്വദിച്ചു പോകണം. മലനിരകൾ ആസ്വദിച്ച് അങ്ങനെ തിന്ന് തിന്ന് പോകണം. അതാണ് അതിന്റെ രസം. നിങ്ങൾക്ക് അറിയാണ്ടാണ്.
ഒരാൾ ഒരാൾ തിന്ന് തിന്ന് പോയത് ഇപ്പൊ മാറിയിട്ടുള്ളൂ.
ആയ് ആ തിന്ന സാധനം തന്നെയല്ലേ ഞാനും തിന്നണേ.
അത് എന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ച, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്.
നിങ്ങൾ ഞാൻ പറഞ്ഞ മനുഷ്യന്മാരെ കണത്ത് കൂട്ടില്ല, പശുക്കളെ ടൈപ്പാണെന്ന്. വീട്ടിലുള്ള ബാക്കിയൊക്കെ നമ്മൾ കൊടുക്കല്ലേ. നിങ്ങൾ മര്യാദക്കൊന്നും വേണ്ട, നാട്ടിലെത്തുമ്പോൾ ഞാനോ നിങ്ങളോ ഉണ്ടാവുള്ളൂ.
തങ്ങളെ
ഉള്ള കാര്യം ഞാൻ പറഞ്ഞ നിങ്ങൾ ചിരിക്കണ്ടല്ല, നിനക്ക് തീരെ തീരെയില്ല.
തങ്ങളെ തങ്ങളെ താങ്കളെ
ഞാൻ കാര്യം പറഞ്ഞേ, ചിരിയെന്ന് ഞങ്ങളെ ഞങ്ങളെ ചിരിയെന്ന് സീരിയസ് ആയിട്ട് നമ്മളെ ഞങ്ങളായിട്ട് കളിക്കാണ്ട ആളുകൾ ആരും നിൽക്കണ്ട.
തങ്ങളെ ബൈ ബൈ. ആ കൂടുതൽ കളിച്ചിട്ടുണ്ടെങ്കിൽ അതാണ്.
എന്റെ മുത്താണത്.
അടിച്ചു അടിച്ചു അടിച്ച് കുത്തില്ല.
മെല്ലെ മെല്ലെ
എന്തൊക്കെ വാങ്ങി?
അതെ, കേല കേല കേല.
രണ്ട് കിലോ ആപ്പിള്,
ആ ആ
വെറ്റ വെറ്റ ഇവിടെ
പിന്നെ ഒരു പതിനെട്ട്
ഏകദേശം രണ്ട് കിലോന് രണ്ട് കിലോൻ്റെ ആ
പഴം.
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 അല്ല, ആപ്പിളിന് എത്ര?
ആപ്പിളിന് നൂറ്റി അമ്പത് കിലോന്.
ഇരുന്നൂറിൻ്റെ ആപ്പിളുണ്ട്, നൂറ്റി അമ്പതിനുണ്ട്.
Same rate. എത്ര മൊത്തം? അഞ്ഞൂറാ?
എന്നാ പിന്നെ കാർഗിൽ സ്റ്റേ അടിക്കല്ലേ അല്ലേ?
ആ അടിക്കാം.
അങ്ങനെ നമ്മൾ റൂം എടുത്തിട്ടാ. പിന്നെ ആ ഭാഗത്താണ് നമ്മൾ കാർഗിൽ വാർ മെമ്മോറിയൽ ഇൻഷാല്ല നാളെ കാണാൻ പോവാ. അടച്ചേക്കണ്. പിന്നെ ഇവിടെ ഒന്നും എവിടെയും കറണ്ടില്ല. അപ്പോൾ നമ്മൾ ജനറേറ്ററൊക്കെ ഉള്ളൊരു ഒരു എന്താ പറയുക റിസോർട്ട് എടുത്തേക്കണ്. ഇനി ഭക്ഷണം കഴിക്കണം. ഞങ്ങൾ ഫുഡ് കിട്ടാത്തതുകൊണ്ടാകെ വിരലി പിടിച്ച് നടക്കുന്നുണ്ട്.
റൂമിന്റെ ആയിക്കോട്ടല്ലോ.
അപ്പോൾ റൂം സാധനം എടുക്കട്ടെ?
സാധനം എടുക്കാനായിട്ട് സാധനം നമ്മൾ ഫുഡ് കഴിച്ചു തന്നിട്ടുണ്ട്.
ചേട്ടാ അത് ശരി.
സാധനം എടുക്കാനായിട്ടില്ല.
മൂത്രമൊഴിക്കാൻ മുട്ടുണ്ട്, ഒന്ന് മൂത്രമൊഴിക്കട്ടെ.
പിന്നെന്താ ഇനിയെപ്പോഴാ സാധനം എടുക്കുക?
ആ മൂത്രമൊഴിക്ക് മൂത്രമൊഴിക്ക് നടക്കല്ലേ.
എനിക്ക് തുണിയും കുപ്പായൊക്കെ മാറ്റണം, കുളിക്കണം, ചൂടെടുക്കണ്ടേ.
ഓക്കെ. ചൂടോ?
തങ്ങളെ തങ്ങളെ എനിക്ക് കുളിക്കൊക്കെ വേണം, നല്ല ചൂടാ. ചൂടി കുളിക്കണ്ടേ?
അങ്ങനെ ഞങ്ങളൊരു കട ദ്രാസ് എന്ന് പറയുന്ന ടൗൺ ഇട്ടാ. കാർഗിലിനും കുറച്ച് കണ്ട് വന്നിട്ട് ദ്രാസ് എന്ന് പറഞ്ഞ ടൗണിലേക്ക് വന്ന് റൂം കുറച്ച് അപ്പുറത്തടുത്തിട്ടുള്ളത് അൽ ധാബ ഉത്തരാഖണ്ഡ്. അവിടെ കയറിയാണ്. മട്ടനുണ്ട്, റൊട്ടിയുണ്ട്, ചേട്ടനുണ്ട്, കാക്ക. സെറ്റല്ല?
സെറ്റ്.
മട്ടൻ വന്നാച്ച്. മട്ടൻ മട്ടൻ ഇതെന്താ മട്ടൻ?
ഏ നേരത്തെ കോരൊന്നല്ലേ?
ഇസ്കാ നാം ഇസ്കാ നാം മട്ടൻ നെല്ലി ഐസാ കുച്ച് ഹൈ?
मटन में उसका नाम क्या होता है इसका?
ഡിഷ് കാ നാം സിർഫ് മട്ടൺ.
മട്ടണാണ് അതന്നെ.
मीट मालूम है उसका, डिश का कुछ नाम होता है ना?
സാധനമൊക്കെ അവിടെ നോട്ടാ. സാധനം എടുത്തൂടെ നിങ്ങള് ഇത് നീട്ടിങ്ങനെ ബക്കി.
Mutton gravy,
Mutton gravy.
Taste മാറ്റണ്ടാവുന്നു, പേരൊന്നും.
മിക്കവാറും നാളെ പാട്ടാണ്
रोटी रोटी रोटी.
ബൈ. ഇത് ഈ പീസ് ചെറുതാണ് ബൈ, പീസ് മാറ്റാൻ പറയും.
എന്താണ്?
എല്ലാ
സാധനമുണ്ട്.
ചെറിയ പീസ് ഒന്നുമില്ല.
സാധനം അടിപൊളിയാ, അടിപൊളി സാധനം.
ശരി, കുറെ കാലത്ത് എത്ര ദിവസത്തിന്റെ ശേഷം
ഇനി ചപ്പാത്തി അല്ലേ,
കൊറേ കാലായി ഒന്ന്
മട്ടൺ?
അത് നല്ല ടേസ്റ്റ്.
ഒന്ന് കടിച്ചു പറിച്ച് നിന്നാണോ?
ഒരാഴ്ചയില്ലേ?
ഒരാഴ്ച ഒന്നുമല്ല, ആ ഒരാ മട്ടൻ നിന്നിട്ട് പറയാനേ.
ഒരാഴ്ച. ആ
ഓ സക്കിരൊക്കെ ഫസ്റ്റ് തുടങ്ങി.
സക്കറിയാക്ക
മോനെ,
സക്കിരൊക്കെ വലിക്കണൊക്കെ കൊള്ളാം, സംഗതിയൊക്കെ ശരിയാണ്.
മോനെ മജ മജ.
മജാത്ത
മൂത്താടാ മൂത്തുക്കണോ?
മുതുകണ്.
നിങ്ങൾക്ക് വേണ്ട ഇപ്പുറത്തേക്ക് വെച്ചോളൂ.
ചങ്ങായി എനിക്കറിയില്ല
ഇതാണ് ഇവിടുത്തെ റൊട്ടിയിലാ. ഇത് ചപ്പാത്തി തന്നെയാണല്ലോ.
പ്ലേറ്റ് ഒക്കെ
ഇതിനെങ്ങനെ റുമാലി റൊട്ടി എന്ന് പറയല്?
അത് ഒരു പറയണ നോക്കണ്ട. പ്ലേറ്റ് ഇല്ലാതെ തിന്നാൻ പറ്റൂല.
എങ്ങനെ ഞാൻ എടുക്കാൻ എന്നെ ഭക്ഷണം കിടപ്പെടുക പിന്നെ കിട്ടൂല. മൂന്ന് ദിവസം കഴിയും.
ഓ
ഓക്കെ ഓക്കെ
സെറ്റാ. എത്ര റൊട്ടിയാണ് ഞങ്ങള്?
ഫുൾ സെറ്റാ. ചെക്കൻ ഫുൾ ആക്റ്റീവാണ്.
ഇത് രണ്ടെണ്ണം ആയിക്കോട്ടെ.
പറഞ്ഞ അത്ര ഒന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല,
കൊടുത്തില്ലേ കഞ്ഞി, രണ്ട് മൂന്ന് കഞ്ഞിയാണ് കൊടുത്ത്.
കാണാൻ അടിപൊളിയാണ്, അടിപൊളി, നല്ല രസമുണ്ട്.
കുഴപ്പമില്ല, അടിപൊളിയൊന്നും പറയാം.
എനിക്ക് കുഴപ്പമില്ല, രസമുണ്ട്.
സുബഹ കब तक ओपन है?
ബില്ല് എത്ര?
എണ്ണൂറ്റി എഴുപത് ഉറുപ്പ്യ.
എണ്ണൂറ്റി എഴുപത്
എണ്ണൂറ്റി എഴുപത്. മട്ടൺ കിത്തന ഏക്ക്?
मटन एक एक पीस एक सौ दस रुपये।
ഏക് പ്ലേറ്റ് एक एक सौ एक सौ दस
दस।
One ten one ten.
रोटी के लिए टेन रुपीस।
रोटी टेन रुपीज़ सर।
माशाअल्लाह माशाअल्लाह।
ഗുഡ്, വെരി ടേസ്റ്റി.
अल्लाहुम्मा अल्लाहुम्मा അല്ലാഹുമ്മ ബാരിക് ലനാ ഫീക്കും. ആമീൻ. അല്ലാഹു ബർക്കത്ത് ചെയ്യട്ടെ. ആമീൻ പറയണ്ട മനുഷ്യൻ.
അത് ആമീൻ പറഞ്ഞു, ഞാൻ മനസ്സ് പറഞ്ഞു, ഒക്കെ മനസ്സ് പറഞ്ഞാ പോരെ.
ആ,
ഇധർ നഹീ മിലേഗ ഭായി.
ഇജെങ്ങനെ അറിഞ്ഞേ?
ഓൻ പറഞ്ഞു
അനക്ക് ആരും അറിയാ?
ഇയാളും പറഞ്ഞു ഇയാളും പറഞ്ഞു നമ്മളെ കാക്ക
ഞങ്ങൾ ഞാൻ വിളിച്ചില്ലാണ്.
ഇപ്പൊ എന്താ പ്രശ്നം?
മൂലര്
എന്താ?
ഇപ്പൊ പ്രശ്നം നമുക്ക് ആ
കബാബ് കിട്ടണം.
പ്രശ്നം
മട്ടൻ പോരെ, ഇഞ്ഞും തിന്നണം.
ഇനിയും തിന്നു,
ഇപ്പൊ കബാബ് എന്തെങ്കിലും തിന്നണമെന്നാണ്.
തൊള്ളായിരം റുപ്യക്ക് ഇപ്പൊ തിന്നു, തൊള്ളായിരം റുപ്യക്ക് ഇപ്പൊ
എടാ ഞങ്ങൾ രണ്ടാളും പോരെ പോരെ, നമുക്ക് തിന്നണം,
ഒരേമാരൊന്നുമില്ല,
തിന്നു. ഇനിതാ
നമുക്ക് തിന്നണം.
ഇനിയും വേണം, ഇനി നടന്നു തിന്നണം.
അടുത്ത നടന്ന് തിന്നു.
ഒരേമാതിരി നിങ്ങളെ മാതിരി തിന്നിട്ടുണ്ടെങ്കിലേ ഞാൻ അപ്പ
ആ, അപ്പൊ ദ്രാസ് അങ്ങാടിയിൽ ഇനി നടന്ന്.
അപ്പൊ നിങ്ങളല്ലേ പറഞ്ഞു വലിയ അമ്മ ഇനി തിന്നൂലോ അത്ര മതി പറഞ്ഞു.
പെടഞ്ഞാണ് മരിക്കും. എടാ കള്ളം.
എന്താണ് കാലം വന്ന് പൊന്തിട്ടോ, അത്ര പൊന്തുള്ളൂന്നുള്ളൂ. കാരണം ഇവിടെ കുടുങ്ങും.
അങ്ങനെ ഞങ്ങൾ റൂമിലെത്തിയിരിക്കുകയാണ് ഗൈസ്. മട്ടൺ തിന്നോ, പിന്നെ നടന്നിട്ടൊന്നും കിട്ടിയില്ല. ഇപ്പൊ എല്ലാവരും റൂമിൽ ആൾട്ടായി. നാളെ രാവിലേക്കൊക്കെ മട്ടൺ പറഞ്ഞിട്ടുണ്ട് ഇൻഷാ അല്ലാ. രാവിലെ പോയിട്ട് മട്ടൺ അടിക്കും. എന്നിട്ട് നമ്മൾ വാർ മെമ്മോറിയൽ കാണാൻ പോകും. ഓക്കെ.